പോവാണോ?
Thank you guys for
Lavanya എങ്ങോട്ടാ ലാവണ്യ?
நானா இப்போ வீட்டுக்கு அபிஷேக കാണും.
ആ, എവിടെ വീട് എവിടെയാ?
അത് അത് പ്രൈവറ്റ് ആണ്, അതിപ്പോ പറയാൻ പറ്റില്ല.
ഏ,
അത് പിന്നെ പറയാം.
തമിഴ്നാട്ടിൽ പോവോ?
ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് താരങ്ങൾ എല്ലാവരും കൂടെ ഉള്ള ഒരു ആ, കുറച്ച് ദിവസം മറ്റേ കൊച്ചിയിൽ വെച്ചിട്ട് ഒരു ക്രിക്കറ്റിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ക്രിക്കറ്റ് മത്സരവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഓൾമോസ്റ്റ് എല്ലാ ബിഗ് ബോസ് താരങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ, ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ആയിക്കോട്ടെ അതിന്റെ മുന്നത്തെ സീസണിലായിക്കോട്ടെ, അഖിൽ മാരാര് അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഒരു സീസണിൽ ക്രിക്കറ്റ് കളിക്കാനും അത് കാണാനും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ അഭിഷേക്, അതായത് ഇതിന് നമ്മുടെ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടായിരുന്ന അഭിഷേകിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആഹ് ആഹ് നമ്മുടെ മറ്റേ അഭിഷേക് അല്ല, അതായത് ലാസ്റ്റ് വരെ ഫൈനലിൽ ഉണ്ടായിരുന്ന അഭിഷേക് അല്ല, മറ്റേ മറ്റേ ജാൻമണിയായിട്ടുള്ള ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്ന ഒരു അഭിഷേക് ഉണ്ടല്ലോ, ആ അഭിഷേകുമായിട്ടുള്ള ആ അഭിഷേകിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു പെണ്ണാണ് ഇത്. ഈ പെണ്ണിന്റെ പേര് ലാവണ്യ എന്നാണ് കേട്ടോ. അപ്പൊ ഈ ഒരു പെണ്ണ് അഭിഷേകിന്റെ കൂടെ ആ ഒരു ക്രിക്കറ്റ് നടക്കുന്ന ആ മത്സരം നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോ അന്ന് ഒരു ഓൺലൈൻ മീഡിയ എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വേഷത്തിൽ കണ്ടപ്പോ ഞെട്ടിപ്പോയി. എന്റെ പൊന്നോ, എന്തോ അത് എന്തോ ഒരു എക്സ്പോസ് ചെയ്തിട്ടാണ് ആ ഒരു പെൺകുട്ടി നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ ഞാൻ ഓർത്തു, ഇത് ഏതാ ഈ ഒരു പെണ്ണ്, ഏഹ് തമിഴാണ് സംസാരിക്കുന്നത്, ലാവണ്യ എന്നാണ് പേര്. അഭിഷേകിന്റെ അഭിഷേകിന്റെ മറ്റൊരു ഫ്രണ്ടാണ്. അങ്ങനെ അഭിഷേകിന്റെ കൂടെ വന്നതാണ്. അപ്പൊ അതിനുശേഷം അങ്ങനെ ഇൻസ്റ്റഗ്രാം നോക്കുന്ന സമയത്താണ് ഈ പെണ്ണിന്റെ ഒരു പ്രൊഫൈൽ ഞാൻ കണ്ടത്. ആ ഒരു പ്രൊഫൈൽ കയറി നോക്കിയപ്പോ എന്റെ പൊന്നോ, കിളി നല്ല രീതിയിൽ പാറിപ്പോയി എന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രത്തോളം നല്ല നല്ല വീഡിയോസ് ചെയ്യുന്ന ഒരു മെയിൻ താരമാണിത്. എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളത്തില് അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണോ ഈ പെണ്ണ് വരുന്നതെന്ന് അറിയില്ല. ആ, തമിഴാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഈ പെണ്ണിന്റെ ഇൻസ്റ്റഗ്രാമിലെ ചില വീഡിയോസ് ഒക്കെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതേത് തരം ആണ് എന്ന് മനസ്സിലായത്. അതായത് ഈ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരു മെയിൻ താരമാണ് ഈ പറയുന്ന ലാവണ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അപ്പൊ അത് ആ പെൺകുട്ടിയുടെ വസ്ത്രധാരണം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ അവർ ആ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കിയപ്പോഴത്തേക്കും കണ്ട വീഡിയോസ് എന്റെ പൊന്നോ, എന്റെ ബോധം പോയിന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രത്തോളം ഒരു നാണവും ഇല്ല, ഒന്നുമില്ലാത്തൊരു കൊച്ചു പെണ്ണാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടാൽ തന്നെ അറിയാം, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതുപോലെ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഓർത്തു, നമ്മുടെ ബിഗ് ബോസ് താരമാണല്ലോ അഭിഷേക്, അഭിഷേകിന്റെ കൂട്ടുകാരിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ ആ ഒരു വസ്ത്രധാരണം കണ്ടപ്പോ തന്നെ അയ്യോ ഇതെന്താ ഇങ്ങനെ എന്ന് ഓർത്തു. പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ ആ പെൺകുട്ടിയുടെ വീഡിയോസ് ഒക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ആ പെണ്ണ് ആ അങ്ങനെയെങ്കിലും വസ്ത്രം ധരിച്ച് ആ ഒരു പരിപാടിയിൽ എത്തിയത് വലിയ ഉപകാരം. കാരണം അവരുടെ ഇൻസ്റ്റഗ്രാമിലെ ആ ഒരു വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര പോലും മാന്യത നമ്മൾ പ്രതീക്ഷിക്കണ്ട.
അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിലായിട്ടുള്ള വൈറൽ താരമായിട്ടുള്ള രേണു സുധി അല്ലെ, ജീവിക്കാൻ വേണ്ടി നട്ട എന്താ പറയാ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന രേണു സുധി വളരെ മാന്യമായിട്ട് ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ ഇപ്പം ഷൂട്ടിംഗ് കാര്യങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ ആൽബസും ആൽബം ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ രംഗത്തേക്ക്, ഈ ഞാൻ ഉൾപ്പെടെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ളവരൊക്കെ ഇതുപോലെയുള്ള ഡ്രസ്സൊക്കെ ധരിച്ചു വരുമ്പോൾ എന്തുകൊണ്ട് ആരും റിയാക്ട് ചെയ്യുന്നില്ല? അപ്പൊ എന്തായാലും എനിക്ക് ഈ ഒരു പെണ്ണ് ഈ അഭിഷേകിന്റെ കൂടെ നിന്നിട്ട് ഭയങ്കര അങ്ങോട്ട് അവര് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിട്ട് തോന്നി. അപ്പൊ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും കൊള്ളാം, സമ്മതിക്കണം കേട്ടോ. ഇതുപോലെ ഈ ഒരു പ്രായത്തിൽ ഇത്രയും എക്സ്പോസ് ചെയ്തിട്ട് നടക്കുന്ന ഈ ഒരു പെണ്ണിനെയൊക്കെ സമ്മതിക്കണം. എന്തായാലും അഭിഷേകിന്റെ കൂടെയാണെങ്കിൽ പോലും ആ ഒരു ക്രിക്കറ്റിന്റെ ആ ഒരു പരിപാടിയിൽ എത്തിയപ്പോ നമ്മുടെ ഓൺലൈൻ മീഡിയ ഓടി ചെന്നിട്ട് മൊത്തത്തിൽ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, സമ്മതിക്കണം കേട്ടോ. എന്ത് പറയാനാണ്, ഇതിനൊന്നും ഒന്നും പറയാനില്ല, മറുപടി പറയാനില്ല. മടുത്തുപോയി, കണ്ട് ഞെട്ടിപ്പോയി.